വായ്പ തിരിച്ചടച്ചിട്ടും വ്യാജരേഖയുണ്ടാക്കി ആധാരം തിരിച്ചു നൽകാതെ കാഴ്ചപരിമിതനെ കബളിപ്പിച്ചുവെന്ന പരാതിയിൽ സഹകരണ ബാങ്കിനെതിരെ മാള പോലീസ് കേസെടുത്തു. മേലഡൂർ സ്വദേശി കൂട്ടാലപ്പറമ്പിൽ കുമാരന്റെ പരാതിയിലാണ് വെണ്ണൂർ സഹകരണ ബാങ്ക് മേലഡൂർ ശാഖയിലെ അഞ്ച് ജീവനക്കാരുടെ പേരിൽ കേസെടുത്തിട്ടുള്ളത്. കുമാരൻ അറിയാതെ രണ്ടായിരത്തി ഒൻപത് മുതൽ വ്യാജരേഖയുണ്ടാക്കി വീണ്ടും പണയം വെച്ച് രണ്ടു തവണയായി പതിനഞ്ച് ലക്ഷം എടുത്തുവെന്നാണ് പരാതി.
വെണ്ണൂർ സഹകരണ ബാങ്ക് മേലഡൂർ ശാഖയിലെ അഞ്ച് ജീവനക്കാരുടെ പേരിലാണ് കേസെടുത്തിട്ടുള്ളത്. മേലഡൂർ സ്വദേശിയായ കൂട്ടാലപ്പറമ്പിൽ കുമാരൻ എന്നയാളാണ് പോലീസിൽ പരാതി നൽകിയത്. കുമാരൻ അറിയാതെ രണ്ടായിരത്തി ഒൻപത് മുതൽ വ്യാജരേഖയുണ്ടാക്കി വീണ്ടും പണയം വെച്ച് രണ്ടു തവണയായി പതിനഞ്ച് ലക്ഷം രൂപ എടുത്തുവെന്നാണ് പരാതി.
രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ ലോൺ എടുത്തു. എൻ്റെ മോൾക്കുടെ വിവാഹത്തിന് ലോൺ എടുത്തു. അത് രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ അടച്ചു തീർത്തു. എൻ്റെ ആധാരം തിരിച്ചു തരാൻ പറഞ്ഞ് തരണില്ല. അവർ അനിയന് ബാധ്യതയുണ്ട്, അനിയന് ബാധ്യതയുണ്ടെന്ന് പറയും. ഞാൻ ചോദിക്കുമ്പോൾ അവർ പറയും ഞങ്ങൾക്ക് തരില്ല. ഇങ്ങനെ കൊല്ലങ്ങൾ പത്തായി, ഇപ്പോഴും അന്വേഷിച്ചിട്ട് കിട്ടണില്ല. ഇപ്പോൾ അവർ പറയണത് അമ്മ ഒരുപാട് ബാധ്യതയായി. അപ്പം ഞങ്ങൾ ചോദിച്ചു, അപ്പോൾ പന്ത്രണ്ടര പന്ത്രണ്ടര ലക്ഷം രൂപയുണ്ടെന്നും പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് അവരെ കൊണ്ട് ചാർട്ട് എടുപ്പിച്ചു. അപ്പം ഞങ്ങൾക്ക് വിഷമമായി, ഞങ്ങൾ എടുക്കാത്ത ലോൺ. അത് കഴിഞ്ഞ് പിന്നെ പറയണത് അഞ്ച് ലക്ഷം എടുത്തിട്ടുണ്ട്, പത്ത് ലക്ഷം എടുത്തെന്നൊക്കെ പറയണത്. ഞങ്ങൾ എടുത്തിട്ടില്ല, പോയിട്ടില്ല. ആകെ രണ്ട് പ്രാവശ്യം ഞങ്ങൾ ലോൺ എടുത്തിട്ടുണ്ട്. ആ ലോൺ അവസാനിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് എൻ്റെ ആധാരം തിരിച്ചു തരാൻ ഞാൻ സെക്രട്ടറിയോട് പറയുന്നു. സെക്രട്ടറി തരണില്ല. അപ്പോൾ സെക്രട്ടറി ഇതിലെന്തോ വ്യാ വ്യാജരേഖ ചെയ്ത് അവർ കാശെടുത്തിട്ടുണ്ട്. ഇവരോട് തരാൻ പറഞ്ഞാൽ അവർ തന്നില്ല. ഇങ്ങനെ കിട്ടാണ്ടായപ്പോൾ ഞാൻ സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ഇപ്പം ഞാൻ ആരെങ്കിലും സാറന്മാരുടെ കൈ കാല് പിടിച്ച് എനിക്ക് എൻ്റെ ആധാരം തിരിച്ചു തരണം, ഇത് ഞാൻ അപേക്ഷിക്കുന്നു.
പരാതിയിൽ മാള പോലീസ് ബാങ്ക് ജീവനക്കാരുടെ മൊഴിയെടുത്തു. എന്നാൽ കുമാരന്റെ വായ്പ ഇപ്പോഴും കുടിശ്ശികയാണെന്നും ആധാരം പണയം നൽകി വായ്പ തുക കൈപ്പറ്റിയത് രേഖാമൂലം മാത്രമാണെന്നും ബാങ്ക് മാളയിൽ വാർത്താസമ്മേളനത്തിൽ പ്രതികരിച്ചു.
ഈ വായ്പയിൽ നാളിതുവരെ പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി അമ്പത്തെട്ട് രൂപ മാത്രമാണ് പലിശ ഇനത്തിൽ അടച്ചിട്ടുള്ളത്. ബാക്കി തുകകൾ മുഴുവനായിട്ടും ഇപ്പോഴും ബാക്കി നിൽക്കുന്നുണ്ട്. അത് ആകെ ഏഴ് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് രൂപ അടയ്ക്കാൻ ബാക്കിയുണ്ട്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ ഒരു കാരണവശാലും അയാൾക്ക് നമുക്ക് എന്ത് കൊടുക്കാൻ കഴിയില്ല, ആധാരം മടക്കി കൊടുക്കാനായിട്ട് കഴിയില്ല. മേൽ വായ്പ നിലവിലിരിക്കെ പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ മേലഡൂർ ബ്രാഞ്ചിന്റെ ശാഖയിൽ നിന്നും എം ടി പതിനെട്ട് ഇരുപത്തിമൂന്ന് പ്രകാരം വിവാഹാവശ്യത്തിനായി രണ്ട് ലക്ഷം രൂപ കുമാരൻ വായ്പ എടുത്തു. ഈ തുക പണമായി തന്നെ ബ്രാഞ്ചിൽ നിന്ന് കുമാരന് നൽകിയിട്ടുണ്ട്. ഈ വായ്പയിലേക്ക് പതിനഞ്ച് തവണകളിലായിട്ട് അഞ്ച് ഒന്ന് രണ്ടായിരത്തി പതിനേഴിൽ ഉൾപ്പെടെ രണ്ട് ലക്ഷം രൂപ മുതലും എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് രൂപ പലിശയും കുമാരൻ അടച്ചു തീർത്തിട്ടുള്ളതാണ്. മറ്റു വായ്പകളായ എം ടി പതിനാല് എഴുപതിലെ രണ്ടര ലക്ഷം രൂപയും എം ടി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലെ പത്ത് ലക്ഷം രൂപയും നിലവിൽ ഉണ്ടായിരുന്നതിനാലാണ് കുമാരൻ പറയുന്ന പോലെ അഞ്ച് പ ഒന്ന് രണ്ടായിരത്തി പതിനേഴിൽ ആധാരം തിരിച്ചു നൽകാൻ കഴിയാതെ വന്നത്.
ബാങ്കിനെതിരെ നൽകിയ പരാതിയും ആരോപണവും ഗൂഢാലോചനയാണെന്നും ബാങ്ക് പ്രസിഡന്റും സെക്രട്ടറിയും പറഞ്ഞു.
ഇതിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രയാസം ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട്. അതിന്റെ ഭാഗമാണെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ആളുകളെ ബോധ്യപ്പെടുത്താനും അതുപോലെ തന്നെ വായ്പ എടുത്താൽ കൃത്യമായി തിരിച്ചടച്ചാൽ മാത്രമാണ് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, നിക്ഷേപകർ പണം കൊടുക്കാൻ കഴിയും. അത് കൊടുക്കുന്ന കാര്യത്തിൽ എണ്ണൂർ ബാങ്ക് കൃത്യതയോടെ മുന്നോട്ട് പോകുന്നു. അതിലേക്ക് മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ആളുകളുടെ വലിയ സഹായം ആവശ്യമാണ്. ഒരു തരത്തിലും വായ്പക്കാരെയോ അത്തരത്തിലുള്ള ആളുകളെയോ പീഡിപ്പിക്കുന്ന ഒരു സമീപനം നമ്മൾ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല.
കുടിശ്ശിക സംബന്ധിച്ച നിയമ നടപടികൾ സ്വീകരിക്കുന്നത് സഹകരണ വകുപ്പാണെന്നും ഇതുമായി ബന്ധപ്പെട്ട നോട്ടീസുകൾ പരാതിക്കാരനായ കുമാരൻ കൈപ്പറ്റിയിട്ടുണ്ടെന്നും മറ്റൊരു പരാതിയും നൽകിയിട്ടില്ലെന്നും president M B Prasad, secretary E D Sabu എന്നിവർ അറിയിച്ചു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ നീക്കമാണ് പിന്നിലെന്ന് അന്നമനടയിലെ കോൺഗ്രസ് നേതാക്കളും പ്രതികരിച്ചു. MEDIA TIME, Mala.